രാത്രി. വെറുതെ ഒന്ന് ഫോണിൽ നോക്കി. വാട്സാപ്പിൽ നിറയെ സന്ദേശങ്ങൾ. ആശംസകളുടെ ആകെ ബഹളം. സൗഹൃദം ഗ്രൂപ്പിലാണ് എൻ്റെ വിശേഷങ്ങൾക്കായി ഉറക്കം നഷ്ടപ്പെട്ട കുറച്ചു പേർ കാത്തിരിക്കുന്നത്. കോളേജിലെ ആത്മാർത്ഥ സുഹൃത്തുക്കൾ മാത്രമുള്ള ഗ്രൂപ്പാണ് അത്. എല്ലാവരും വിവാഹിതർ. ഒന്നും രണ്ടും കുട്ടികളുടെ അമ്മമാർ. അവരോടും പണ്ട് എൻ്റെ സമീപനം ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഭർത്താവിന് എന്നോടുള്ള കരുതലും പ്രണയവുമൊക്കെ നിറം പിടിപ്പിച്ചു ഞാൻ സൗഹൃദം ഗ്രൂപ്പിൽ വന്ന ചോദ്യങ്ങൾക്ക് മറുപടിയായി അയച്ചുകൊണ്ടേയിരുന്നു. മൊബൈലിൽ കുത്തി ഇരുന്നോണ്ട് പാതിരാത്രിയായത് അറിഞ്ഞതേയില്ല. പന്ത്രണ്ട് മണിയായപ്പോൾ ചെകുത്താൻ പ്രിയതമനെത്തി. അതിമനോഹരമായ ആദ്യരാത്രി തുടങ്ങാൻ ഏട്ടനെത്തിയെന്നൊരു സന്ദേശം ടൈപ്പ് ചെയ്ത് അതിൻ്റെ അവസാനം നാണിക്കുന്ന സ്മൈലിയും ലവും ചുംബന സ്മൈലിയും നിറച്ച് അത് അയച്ചു ടാറ്റ പറഞ്ഞ് നെറ്റ് ഓഫാക്കി. ലൈറ്റ് കെടുത്തും മുൻപ് എന്നെ ഒന്ന് നോക്കി. ഞാൻ അറിയാതെ ഒന്ന് പുഞ്ചിരിച്ചു പോയി. ആ നിമിഷം എൻ്റെ അരികിൽ കിടന്ന ഷീറ്റ് വലിച്ചെടുത്ത് തലയിണയും സ്വന്തമാക്കി നിലത്തേക്ക് വീണു. ഉറക്കത്തിലും ചെരുപ്പിട്ട് കിടക്കുന്ന ആ മഹാപ്രതിഭയെ കണ്ട് എൻ്റെ കിളിപോയി ഞാനിരുന്നു. ചെരുപ്പ് ഊരാൻ പോയാൽ ചിലപ്പോൾ തൊഴിച്ചു കൊന്നാലോ? അല്ലെങ്കിൽ ഞാൻ കേറിപ്പിടിച്ചു എന്ന് പറഞ്ഞ് ചിലപ്പോൾ കേസ് കൊടുക്കാനും മടിക്കില്ല ഇങ്ങേര്. എൻ്റെ മനസാക്ഷി നിർബന്ധിച്ചിട്ടും കയ്പേറിയ മുൻ അനുഭവങ്ങൾ വെച്ച് ശരീരം അത് അനുസരിക്കാതെ സുഖമായി ഉറങ്ങി. പുലർച്ചെ എഴുന്നേറ്റ് നോക്കുമ്പോൾ ഭീകരൻ മുറിയിലുണ്ടായിരുന്നില്ല. കുളിച്ച് അടുക്കളയിലേക്ക് ചെന്നപ്പോൾ നിറചിരിയോടെ അമ്മ ഒരു കപ്പ് ചൂട് ചായ എനിക്ക് നേരെ നീട്ടി. വഴക്കപ്രകാരം അത് ഭർത്താവിനാണെന്ന ഉൾവിളിയിൽ ഞാൻ പുറത്തേക്ക് നടന്നപ്പോൾ ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുൻപേ എന്ന പോലെ വന്നു അമ്മയുടെ മുന്നറിയിപ്പ്. പൊന്നുമോളെ, അതും കൊണ്ട് അവൻ്റെ അടുത്തേക്ക് പോകല്ലേ, നീ കുടിച്ചോ, നിനക്ക് എടുത്തതാണമ്മ. ഞാൻ റിവേഴ്സ് എടുത്ത് അടുക്കളയിൽ ഇരിപ്പുറപ്പിച്ചു. അതിഭീകരമായ ഒരു കഥയുടെ ചുരുളഴിക്കുകയായിരുന്നു അവിടെ. നമ്മുടെ കഥാനായകൻ ഹോസ്റ്റൽ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലെ കോളേജിൽ അധ്യാപകനായി ജോലി കിട്ടിയ കാലം. ഹോസ്റ്റലിൽ നിന്നും പൊറുതി മതിയാക്കി തിരികെ വന്നതിന് പിറ്റേ ദിവസം രാവിലെ പാവം ദേവുവിനെ ചൂട് ചായയിൽ കുളിപ്പിച്ചുവത്രേ ആ ചെകുത്താൻ. അതോടെ അവൻ്റെ മുറിയിൽ കയറാൻ പോലും എൻ്റെ ദേവുവിന് പേടിയാ. അമ്മയുടെ സ്വരത്തിൽ സങ്കടം. അമ്മ പ്രസവിച്ചപ്പോൾ മുതൽ ഇത് പിശാചായിരുന്നോ, അതോ വളർന്നപ്പോളാണോ മനുഷ്യനല്ലാതായത്? എൻ്റെ ചങ്കിടിപ്പോടെയുള്ള ചോദ്യത്തിന് അത് കേട്ട് വന്ന അച്ഛൻ്റെ പൊട്ടിച്ചിരിയായിരുന്നു മറുപടി. നല്ല ചോദ്യം, ഉത്തരം പറ ഭാനു. നിന്റെ മകൻ്റെ ചരിത്രം ഇവൾക്കു കൂടി പറഞ്ഞു കൊടുക്ക്. അല്ല, അതറിഞ്ഞാലേ ഇവൾക്കും നമ്മളെപ്പോലെ അവൻ്റെയൊപ്പം പിടിച്ചു നിൽക്കാൻ പറ്റൂ. അച്ഛൻ്റെ വാക്കുകൾ അമ്മയെ നന്നേ ശുണ്ഠി പിടിപ്പിച്ചു. വേണ്ട കേട്ടോ ദേവേട്ടാ. എന്താ നിങ്ങൾക്കൊന്നും അറിയാത്തതുപോലെ? രണ്ടാളുടെയും നടുവിൽ പെട്ടതുപോലെയായി ഞാൻ. വേണ്ട വേണ്ട, വഴക്കുണ്ടാക്കല്ലേ രണ്ടാളും. എനിക്കൊന്നും അറിയണ്ട. എൻ്റെ പാവം ഭർത്താവിനെ ആരും ഭീകരനാക്കുകയും വേണ്ട.
കൃത്രിമ ഗൗരവത്തിൽ ഞാനത് പറഞ്ഞപ്പോൾ രണ്ടാൾക്കും ചിരി പൊട്ടി. ഞാനും ചുണ്ടിലൊരു ചിരിയോടെ എൻ്റെ കാരാഗൃഹത്തിലേക്ക് നടന്നു. എൻ്റെ പ്രിയപ്പെട്ടവൻ കുളിയൊക്കെ കഴിഞ്ഞ് കണ്ണാടിയുടെ മുന്നിൽ സൗന്ദര്യം നോക്കുകയാണ്. ചായയുമായി കയറി ചെന്നതും ഒരൊറ്റ ചാട്ടം. എനിക്ക് നിന്റെ ചായയൊന്നും വേണ്ട, കൊണ്ടുപൊക്കോണം. ദേവു പറഞ്ഞില്ലേ അവളുടെ അനുഭവം. സ്വരത്തിൽ ലോഡ് കണക്കിന് പുച്ഛവും പരിഹാസവും. ഞാൻ ചായ ടേബിളിൽ വെച്ചു. എന്നിട്ട് എൻ്റെ ഭർത്താവിൻ്റെ കണ്ണിലേക്ക് നോക്കി. അതിനുള്ള ധൈര്യം കാരണവന്മാരുടെ കൃപ കൊണ്ട് കിട്ടി. തന്നേക്കാൾ പതിമൂന്ന് വയസ്സ് ഇളയതായ അനിയത്തിയുടെ മുഖത്ത് ചൂട് ചായ ഒഴിച്ച് വീരസ്യം പറഞ്ഞ് ഭയപ്പെടുത്താൻ വാസുകി താങ്കളുടെ വീട്ടിലെ വളർത്തുനായയല്ല. ഒരു കപ്പെന്നല്ല, ഒരു തുള്ളി ചായ വീണാൽ പ്രതികരിക്കാൻ കഴിവുള്ള, അതിലേറെ വിവാഹം കഴിച്ചയച്ചു എങ്കിലും ചോദിക്കാനും പറയാനും ആളുള്ള പെൺകുട്ടിയാണ്. നാവിൽ സരസ്വതി വിളയാടി. അത്രയും പറഞ്ഞു ഫലിപ്പിച്ചത് തൊട്ടു പിന്നാലെ പല്ല് തെറിപ്പിക്കുന്ന അടി പ്രതീക്ഷിച്ചു തന്നെയാണ്. പക്ഷേ ഒരു നിമിഷം എന്നെ സൂക്ഷിച്ചു നോക്കിയ ശേഷം കയ്യിലിരുന്ന പെർഫ്യൂം ബോട്ടിൽ അലമാരയ്ക്ക് നേരെ വലിച്ചെറിഞ്ഞ് അതിൻ്റെ പ്രതിഷേധം രേഖപ്പെടുത്തി ഒരു കൊടുങ്കാറ്റ് പോലെ പുറത്തേക്ക് പോയി വാസു കെട്ടിയോൻ. ആ പോക്കും നോക്കി ഞാൻ ചൂട് ചായ ഊതി ഊതി കുടിച്ചു. അപ്പോൾ കാർ പുറത്തേക്ക് പോകുന്ന ശബ്ദവും കേട്ടു. ചായ കൂടി കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോഴാണ് ആ കാഴ്ച എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. നമ്മുടെ ഭീകരൻ്റെ ചെരുപ്പുകൾ. എന്തോ പ്രത്യേകത തോന്നി. അത് കയ്യിലെടുത്തപ്പോൾ ഒരു ചെരുപ്പിന് മറ്റേ ചെരുപ്പിനേക്കാൾ പൊക്കം കൂടുതൽ. ഞാൻ ആ ചെരുപ്പും പിടിച്ച് നിൽക്കുന്നത് കണ്ട് ദേവു അരുതാത്തതെന്തോ കണ്ടതുപോലെ ഓടാൻ തുടങ്ങി. ദേവു നിൽക്ക്, നമ്മുടെ ഏട്ടൻ്റെ ചെരുപ്പ് എന്താ ഇങ്ങനെ? ഞാൻ രണ്ടു ചെരുപ്പും ഉയർത്തിക്കാട്ടി അവളോട് ചോദിച്ചു. എന്തോ വലിയ തെറ്റ് ചെയ്തതുപോലെ ദേവു മുഖം കുനിച്ചു നിന്നു. എന്താ ദേവൂട്ടി, എന്താണെങ്കിലും പറഞ്ഞോ, ഞാൻ വഴക്കൊന്നും പറയില്ല. ഏട്ടനെ പോലെ ഒരിക്കലും ഏട്ടത്തിയെ പേടിക്കണ്ട. ദേവൂട്ടി എൻ്റെ സുന്ദരിക്കുട്ടിയല്ലേ. അതും പറഞ്ഞ് വാത്സല്യത്തോടെ ഞാൻ അവളുടെ താടിയിൽ പിടിച്ച് മുഖം ഉയർത്തി. അണപൊട്ടിയൊഴുകുന്ന കണ്ണുകളും തൊട്ടു പിന്നാലെ എൻ്റെ വയറിൽ മുഖം പൂഴ്ത്തി ഏങ്ങലടിച്ചുള്ള കരച്ചിലും കണ്ട് ഞാൻ അമ്പരന്നു.